തൃശൂർ ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാർ വലപ്പാട് പഞ്ചായത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. ഓട്ടപ്പരത്തി അമ്പല പരിസരത്ത് നടത്തിയ സ്വീകരണത്തിൽ വലപ്പാട് LDF panchayat തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ കിഷോർ വാഴപ്പള്ളി മാലയിട്ട് സ്വീകരിച്ചു. കൂടാതെ ബൂത്ത് കൺവീനർമാരും ചെയർമാനുമായ AR Sathyan, TS Chandran, Kannan Pallithara, Pradeep Karthikeyan, Raghavan, Baby Rajan, Sugandhi, Mohandas, Praharshan, Anil, Usha എന്നിവർ മാലയിട്ട് സ്ഥാനാർത്ഥിയെ വരവേറ്റു.
എനിക്ക് നിങ്ങളെല്ലാവരും അരിവാൾ നാനിക്കുന്ന അടയാളത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും ഞാൻ സവിനയം അഭ്യർത്ഥിക്കുകയാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങളിലേക്കൊന്നും തന്നെ ഈ വൈകിയ വേളയിൽ ഞാൻ കടക്കുന്നില്ല. ഇനി വലപ്പാട് പഞ്ചായത്തിലെ ഒരു സെന്റർ അടക്കം ഇനി 3 പഞ്ചായത്തുകൾ കൂടി ബാക്കി ഇനി നമ്മൾ.